റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് ആണ് ലോകത്താദ്യം പടച്ചതെന്നതിന് യാതൊരു തെളിവുമില്ല.
അപ്പൊ ഞാനതിന് മറുപടി പറഞ്ഞു, ഹദീസിലുണ്ട്, മുസന്നഫിലുണ്ട്. അപ്പൊ സക്കറിയ ചോദിച്ചു, മുസന്നഫിൽ എവിടെയുള്ളത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഉണ്ട് മുസന്നഫിൽ. ഇതാ ആ നഷ്ടപ്പെട്ട നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഹദീസ് ഇതാ മുസന്നഫിന്റെ ആ നഷ്ടപ്പെട്ട കോപ്പിയുടെ ഭാഗങ്ങൾ ഇതാ എന്റെ കയ്യിൽ എന്ന് പറഞ്ഞ് ഹദീസൊക്കെ ഞാൻ വായിച്ചു കൊടുത്തിരുന്നു. അതിനെക്കുറിച്ച് ആ മറുപടി ചെന്നപ്പോ ഹനീഫ മൗലവി ആകെ അന്തം വിട്ടു. അപ്പൊ മൂപ്പര് പുതിയ ജനങ്ങളാകെ കബളിപ്പിക്കൽ എന്തോ ഒരു ഹലാക്ക് മൂപ്പറെ കയ്യിലുണ്ട് എന്ന രൂപത്തിൽ ഭയങ്കരമായ വെല്ലുവിളിയാണ്. ഒന്ന് കേട്ടോളൂ നിങ്ങൾ അയാളാ പറയുന്നത്. ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറുമായി ബന്ധപ്പെട്ട് അതാണ് സൃഷ്ടിച്ചതെന്ന് പറഞ്ഞത് ഞങ്ങൾക്കറിയാം, നിങ്ങളത് ഉയർത്തിക്കാണിക്കുമെന്ന്. പക്ഷേ വെല്ലുവിളിക്കുന്നു വിശാലിയത്ത് വെച്ച് ഇനിവിടെ പ്രസംഗിക്കുന്നുവെങ്കിൽ സഖാഫിമാര് മറുപടി പറയണം. ആരാണ് ആരാണ് ആ മുസന്നഫ് അബ്ദുൾ റസാഖ് പുറത്തിറക്കിയത്? ജുസൂൽ മഫ്ഖൂദ് എന്ന് പറഞ്ഞ് നഷ്ടപ്പെട്ട ചില ഹദീസുകൾ, മുസന്നഫ് അബ്ദുൾ റസാഖിൽ നിന്ന് നഷ്ടപ്പെട്ട ചില ഹദീസുകൾ എന്ന് പറഞ്ഞ് ആ ഉണ്ടാക്കിയ പുസ്തകം അതാരാ പുറത്തിറക്കിയത്? ആരാ അതിന് അവതാരിക എഴുതിയത്? എവിടെ നിന്നാ അത് പുറത്തിറങ്ങിയത്? എവിടെ നിന്നാ അതിന്റെ കയ്യെഴുത്ത് പ്രതി കിട്ടിയത്? ഏത് കൊല്ലമാണ് അതിന്റെ കയ്യെഴുത്ത് പ്രതി രേഖപ്പെടുത്തിയത്? ആ കയ്യെഴുത്ത് പ്രതി ഉണ്ടാക്കാൻ അവലംബിച്ച കയ്യെഴുത്ത് പ്രതി എവിടെയാണുള്ളത്? നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കണോ ഒരു കിതാബ്? അത് ചോദിച്ചിട്ട് ഇതൊക്കെ ചോദിക്കണോന്ന് സഖാഫി ചോദിച്ചാൽ അപ്പൊ അതിന്റെ മറുപടി ഞാൻ പറയാം. അതിന്റെ മറുപടി നമ്മളെ കയ്യിലുള്ളതുകൊണ്ടാ.
ഔ, നിങ്ങളൊക്കെ ഒരു മറുപടിയെങ്കിലും ഉണ്ടായല്ലോ, അൽഹംദുലില്ലാ, വലിയ സന്തോഷം തന്നെ. എനിക്കതിൽ വലിയ താല്പര്യമുണ്ട്. എന്നാൽ അടുത്ത പ്രാവശ്യങ്ങൾ ആ മറുപടി ഒന്ന് പറയണം, എനിക്ക് അത്രേ പറയേണ്ടതുള്ളൂ. വലിയ വായിൽ മൂപ്പരെ വെല്ലുവിളിയാണ് ഇപ്പൊ, ആരോണത് കണ്ടുപിടിച്ചത്, ആരോണത് പ്രസിദ്ധീകരിച്ചത്. എന്നാ ഞാൻ ഓരോന്നിനും മറുപടി പറയാം. വെക്ക് ഓരോ ചോദ്യം കിതാബെടുക്ക്. ആ
സഖാഫിമാര് മറുപടി പറയണം. ആരാണ് ആരാണ് ആ മുസന്നഫ് അബ്ദുൾ റസാഖ് പുറത്തിറക്കിയത്?
മറുപടി പറയുന്നു, അദ്ദുക്തൂർ ഈസ ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു മുഹമ്മദ് ഇബ്നു മാനി അൽ ഹുമൈരി, അതായത് ദുബൈയിലെ ഔഖാഫിന്റെ ഇസ്ലാമിക് മതകാര്യ വകുപ്പിന്റെ മുൻ ഡയറക്ടറായിരുന്ന വിശ്രുത പണ്ഡിതനാണ് അദ്ദുക്തൂർ ഈസ ഇബ്നു അബ്ദുല്ലാ എന്ന് പറയുന്ന മഹാപണ്ഡിതനാണ്. അദ്ദേഹമാണ് ഇത് പുറത്തിറക്കിയിട്ടുള്ളത്. ചോദ്യം വരട്ടെ, ഒന്നാം ചോദ്യത്തിന്റെ മറുപടി. ആ
ആരാ അതിന് അവതാരിക എഴുതിയത്?
കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അവതാരിക എഴുതിയ ആള് തഖരീബു ദുക്തൂർ അൽ മുഹദ്ദിസ് മഹ്മൂദ് സഈദ് മംദൂഹ് അൽ മിസ്രി അശ്ശാഫിഈ. രണ്ടാം ചോദ്യത്തിന്റെ മറുപടി. ഈ ചോദിക്ക്, അടുത്ത ചോദ്യം ചോദിക്ക്. ആ
എവിടെ നിന്നാ അത് പുറത്തിറങ്ങിയത്?
ആ പുറത്തിറങ്ങിയ ആള് ദുബൈയിൽ നിന്നാണ് ഇത് പുറത്തിറങ്ങിയിട്ടുള്ളത്. ആ പറയാ, ചോദിക്ക.
എവിടെ നിന്നാ അതിന്റെ കയ്യെഴുത്ത് പ്രതി കിട്ടിയത്?
ഇന്ത്യയിൽ നിന്നാണ് അതിന്റെ കൈയെഴുത്ത് പ്രതി കിട്ടിയത്. എസ് സയ്യിദ് മുഹമ്മദ് അമീൻ ബറക്കാത്തി അൽ ഖാദിരി എന്നിവരിൽ നിന്നാണ് അത് കിട്ടിയത്. പറയൂ.
ഏത് കൊല്ലമാണ് അതിന്റെ കയ്യെഴുത്ത് പ്രതി രേഖപ്പെടുത്തിയത്?
ഹിജ്റ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഹിജ്റ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് റമളാൻ ഒമ്പത് തിങ്കളാഴ്ച ദിവസമാണ് അതിന്റെ കയ്യെഴുത്തു പ്രതി ആ കയ്യെഴുത്തു പ്രതിയിൽ നിന്ന് വിരമിച്ചത്. ചോദിക്ക് ചോദിക്ക്.
ആ കയ്യെഴുത്ത് പ്രതി ഉണ്ടാക്കാൻ അവലംബിച്ച കയ്യെഴുത്ത് പ്രതി എവിടെയാണുള്ളത്?
അത് ഇമാം ഖസ്തല്ലാനിയും ഇമാം സുയൂത്തിയും ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമിയും ഒക്കെ അവലംബിച്ച ഏത് കയ്യെഴുത്ത് പ്രതിയാണോ അതേ പ്രതിയിൽ നിന്നാണ് ഇവരും അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. പറ മറുപടി എനിക്കൊന്ന് കേൾക്കണം. ആ ചോദ്യം കഴിഞ്ഞില്ലേ? മൂപ്പർ ആ പൂജ്യം തീർന്നോട്ടെ, ഇനി മറുപടി പറയും, എനിക്കൊന്ന് കേൾക്കാലോ. ഓ മൂപ്പരെ വെല്ലുവിളി കേട്ടപ്പോ എന്തോ വലിയൊരു സംഗതി പോലെയൊക്കെ ഒരു പൊട്ടാത്ത ബോംബുണ്ട് എന്ന് തോന്നിപ്പോയി. വാ, എന്നിട്ട് നമുക്കൊന്ന് നോക്കുക, നമുക്ക് ആ മറുപടി ഒന്ന് കേൾക്കാം, എന്താ അതിന് തകരാറ് നോക്കുക.
പല പല തെളിവ്.